ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ lunch box packing video ചെയ്തിട്ട്. അപ്പം നമ്മളിന്നത്തെ വീഡിയോ lunch box packing ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല ചൂട് കുത്തരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് പറയുന്നുണ്ട് എനിക്ക് ഇത്രയും വേണ്ടമ്മ, ഇത്രയും വേണ്ടെന്ന്. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ചെറുപയർ മെഴുക്കുവരട്ടിയാണ് കേട്ടോ. ഉള്ളി മുളകൊക്കെ ഇടിച്ചിട്ടുള്ള ചെറുപയർ മെഴുക്കുവരട്ടിയാണ്. ചെറുപയറൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളിതേ മുട്ട പുഴുങ്ങിയിട്ട് ഒന്ന് മുളകും മഞ്ഞപ്പൊടി ഉപ്പുപൊടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയ്ക്കകത്ത് റോസ്റ്റ് ചെയ്താണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ കൊടുത്തു വിടുന്നുണ്ട്. മുട്ട പൊരിച്ച് നമ്മൾ മാറ്റി. അങ്ങനെ ഞാൻ അടച്ച ശേഷമാണ് ഒരു കാര്യം വെച്ചില്ലല്ലോ എന്ന് ആലോചിച്ചു കേട്ടോ. എന്താണത്? നമ്മുടെ ചമ്മന്തി. ഒരു ഉരുളയാക്കി ഒരു ചമ്മന്തിയും കൂടെ അങ്ങ് കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് നമ്മുടെ lunch ബോക്സിൻ്റെ കാര്യം കഴിഞ്ഞു. ഇന്ന് ചാറുകറിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ lunch ബോക്സിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് എന്താ വെള്ളം വേണോ അല്ലേ? അങ്ങനെ നമ്മൾ നിറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.